ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ ഒരു കുഞ്ഞു കഥ പറയട്ടെ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നാം ഒരു പക്ഷെങ്കിൽ. 2007 ഫെബ്രുവരി 10-ാം തീയതി എൻ്റെ ഇടവപ്പള്ളി വെച്ചാണ് കല്യാണം നടന്നത്. ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോ ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ എടുത്തതാണ്. അതേ വർഷം 2007 നവംബർ 23-ാം തീയതിയാണ് ഫാബിയോ എന്ന മൂത്ത കുട്ടി ഞങ്ങൾക്കുണ്ടാകുന്നത്. ആൺകുട്ടിയാണ്. ആദ്യമായിട്ട് നമ്മൾ അച്ഛനായ ഒരു സന്തോഷം. അവൻ്റെ കുഞ്ഞു മുഖവും കൈകളും കാലുകളും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ അച്ഛനും അമ്മയായ സന്തോഷം എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ്. നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അങ്ങനെ ഫാബിയോ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. ഫാബിയോ എന്ന പേരിട്ടത് ഞാൻ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് പേര് ഭയങ്കര നിർബന്ധമായിരുന്നു, ഒരു വെറൈറ്റി ആയിരിക്കണം. കുറേ നമ്മൾ അന്വേഷിച്ച് ഇന്റർനെറ്റിലൊക്കെ നോക്കിയാണ് ഫാബിയോ എന്നൊരു പേരിട്ട്. ഫാബിയോ എന്ന പേരിന്റെ അർത്ഥം ഗ്രോത്ത് എന്നാണ്. ഫാബിയോ ഒരു ഇറ്റാലിയൻ നെയിമാണ് കേട്ടോ. അങ്ങനെ ഫാബിയോയുടെ ഒന്നാമത്തെ ബർത്ത്ഡേ കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്ന് അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അങ്ങനെ ഓരോ വർഷവും ഫാബിയോയുടെ ബർത്ത്ഡേ ഇങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരുന്നു. എന്റെയും എൻ്റെ വൈഫിന്റെയും സീനായുടെയും ഫാമിലിയിലെ ആദ്യത്തെ കൊച്ചുമകനാണ് ഫാബിയോ. അതുകൊണ്ട് എല്ലാവർക്കും അവനെ ഭയങ്കര കാര്യമായിരുന്നു. എനിക്ക് തോന്നുന്നത് അവൻ ഒരുപാട് ആൾക്കാരുടെ സ്നേഹവും ലാളനയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ കാര്യത്തിൽ അവൻ ഭയങ്കര ലക്കിയാണ്. അങ്ങ് ഫാബിയോ ഉണ്ടായി 8 വർഷത്തിന് ശേഷമാണ് രണ്ടാമത്തെ ആളായ ഇയാൻ ഞങ്ങൾക്കുണ്ടാകുന്നത്. രണ്ടുപേരും രൂപത്തിലും ഭാവത്തിലും ഒരുപാട് വ്യത്യാസമുണ്ട്. ഫാബിയോ ഒരു 8ാം ക്ലാസ് വരെ എന്നോടൊപ്പം തന്നെയാണ് കിടന്നത്. അവൻ ഒറ്റയ്ക്ക് അവനെ മാറ്റിക്കിടത്താൻ തീരുമാനിച്ച ദിവസം എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ കണ്ണുകളൊക്കെ അറിയാതെ ഇങ്ങനെ നിറഞ്ഞുപോയി. കാരണം അവൻ ഒറ്റയ്ക്ക് കിടന്നു തുടങ്ങുമ്പോഴേ അവനെ നാളെ മുതൽ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ടാകുമോ എന്നൊരു പേടി. എന്നാലും ഭയങ്കര ഓമനിച്ച് വളർത്തിയതാണ് ഞങ്ങളുടെ ഫാബിയോ. അപ്പൊ ഇയാനെ കുറിച്ച് പറയാം കേട്ടോ. ഇയാനും ഭയങ്കര മിടുക്കനാണ്, ഭയങ്കര സ്നേഹമാണ് കുടുംബക്കാരോടും കാണുന്നവരോടും എല്ലാവരോടും വർത്താനം പറയുന്ന മിടുക്കനാണ് ഇയാൻ. അപ്പൊ ഇയാൻ എന്നുള്ള പേര് ഒരു പോർട്ടിഷ് നെയിമാണ്. ഫ്രം ഗ്രേസ് എന്നാണ് ഇയാൻ എന്ന പേരിന്റെ അർത്ഥം. ഇന്ന് 2024 നവംബർ 23-ാം തീയതിയാണ്. ഇന്ന് ഫാബിയോയുടെ ബർത്ത്ഡേ ആണ്. 17 വർഷം ഒരു കുഞ്ഞിന്റെ വളർച്ച സന്തോഷത്തോട് കണ്ട് വളർന്ന ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങൾക്കും ഒരുപാട് സന്തോഷമാണ്. മക്കളെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗ്യമാണ്, ദൈവം തരുന്ന ദാനമാണ് മക്കൾ. നമ്മൾ അവരുടെ വളർച്ച ഇങ്ങനെ നോക്കി കാണുന്ന ആൾക്കാരാണ്. അവരുടെ ഓരോ വളർച്ചയിലും അവരുടെ പുഞ്ചിരിയിലും അവരുടെ രൂപത്തിലും ഭാവത്തിലും ശബ്ദത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നമ്മളെ എപ്പോഴും സന്തോഷിപ്പിക്കുകയും കണ്ണിനെ ഈറനണിയിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇന്ന് ഫാബിയോയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഫാബിയോ മോന് ഒരുപാട് ജന്മദിനാശംസകൾ നമ്മുടെ പേരൻസിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും പേര് നേരുകയാണ്. പഠിച്ച് നല്ല ആളായി നല്ല ഫാമിലിയൊക്കെ സ്നേഹിക്കുന്ന, എല്ലാവരെയും ബഹുമാനിക്കുന്ന, എല്ലാവരെയും സഹായിക്കാൻ കഴിയുന്ന നല്ലൊരു കുട്ടിയായിട്ട് ഫാബിയോ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരുടെയും ഒരിക്കൽ കൂടെ happy birthday. God bless you മോനെ.